Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒന്ന് അതെ, സംക്രാന്തിയൊക്കെ ആയിട്ട് നമ്മളൊന്ന് ബിരിയാണി ആക്കിയാലോ? നമുക്കൊന്ന് നല്ല ബിരിയാണി ഉണ്ടാക്കാം ഗൈസ്. ഓക്കെ, ഉണ്ടാക്കുന്നത് ഞാനല്ല, നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ അത് ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ ചേച്ചി പോയിട്ട്. ഇതാണ് ചിക്കൻ, പിന്നെ ഉള്ളി, തക്കാളി. അത് ഇവിടെ എല്ലാവരും അപ്പോൾ ഇടയിൽ കൂടെ അമ്മ കൊ- കൊട്ടിയൂരൊക്കെ പോയി വന്നതിന്റെ പ്രസാദമാണ് കേട്ടോ. കഴിക്കുന്നതിന് മുന്നേ അത് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ എല്ലാവർക്കും പ്രസാദം കൊണ്ട് കൊടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കും കിട്ടി പ്രസാദം, നല്ല ടേസ്റ്റ് കേട്ടോ. എന്താ പറയുക, ആ ഒരു അരവണയുടെ ഒരു അടിപൊളി ടേസ്റ്റ്, ഒരു ഫ്ലേവർ അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഗൈസ്, ഇങ്ങനെ അരവണയൊക്കെ ഇഷ്ടമുള്ളവർ ചെയ്യണം കേട്ടോ. പ്രസാദം കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കുക്കൂസ് കണ്ടില്ലേ, അടിപൊളി ഹാപ്പി മൂഡിലാണ് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ചാച്ചൂസ് കരയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാച്ചുവിന്റെ വണ്ടിയിൽ മുട്ടിച്ചു കുക്കൂസ്, അതിനാണ് കേട്ടോ ചാച്ചു ഇരുന്ന് കരയുന്നത്. ഉം. അങ്ങനെ ഇതാ പ്രസാദം കുട്ടീന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മളിതാ ഓരോരോ കാര്യങ്ങൾ ഇനിയാണ് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തു. ഞാൻ നേരത്തെ ഒരു പാത്രം പിടിച്ച് പോകുന്നുണ്ടായിരുന്നില്ലേ ഗൈസ്, അത് നമ്മൾ ബിരിയാണിക്കുള്ള അരി ആം, എന്താ പറയുക, കുറച്ച് നേരം കുതിർക്കാൻ വേണ്ടിയിട്ട് നമ്മളത് വെച്ചതാണ് കേട്ടോ. ചിക്കൻ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്, എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്, ഉടഞ്ഞു പോകാതിരിക്കാനാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നുണ്ടാവും, എന്നാലും ഇത് ഇങ്ങനെയാണ്. ഇവിടെ കണ്ടില്ലേ എന്ത് ഭംഗിയാണ് തക്കാളി ഉള്ളിയൊക്കെ ഇങ്ങനെ നമ്മളെ നോക്കി ചിരിച്ചിരിക്കുന്നുണ്ടല്ലോ. ഇതായി കഴിക്കുക വേണ്ടത് ഗൈസ്. എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ് ഗൈസ്. നമ്മളിത് അത് മുകളിലിടാനുള്ള ഉള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചതച്ച ഉള്ളി ഗൈസ്. ഇതാണ് നമ്മുടെ കിറ്റ്, ബിരിയാണി കിറ്റ്. നമ്മൾ ചിക്കൻ ആവുന്നു ഗൈസ്, ചിക്കൻ ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടമുള്ളവരെല്ലാവരും ഒറ്റയ്ക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ എല്ലാ സപ്പോർട്ടും ഇനിയും തുടർന്നും പ്രതീക്ഷിക്കുന്നു ഗൈസ്. ചെമ്പിലാണ് നമ്മൾ അരി വയ്ക്കുന്നത്. കുറച്ച് ആളുകളുള്ളത് കാരണം ചെമ്പ് ആവശ്യമാണ് ഗൈസ്. ഓക്കെ, ഫുള്ളൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ ഫൈനൽ കാണിച്ചു തരാം ഫൈനൽ ലുക്ക്. അപ്പോൾ ബിരിയാണി ഇഷ്ടമുള്ളവരും കൂടി കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കും ഗൈസ്, ഇവരെന്താ സംക്രാന്തിയായിട്ട് ദോശയും ചിക്കൻ പകരം ബിരിയാണി ഉണ്ടാക്കുന്നത്? നമ്മളൊന്ന് വെറൈറ്റിക്ക് മാറ്റി പിടിച്ചാണ് ഗൈസ്. എങ്ങനെയുണ്ട്? കൊള്ളാലേ? അത് റൈസ് നമ്മൾ വേവിച്ച് ആ ചിക്കനിലേക്ക് മാറ്റിയിടുന്നുണ്ട് കേട്ടോ. റൈസ് നമ്മളതിലേക്ക് നെയ്യിൽ മാറ്റിയിട്ടു. പിന്നെ അതിന് ശേഷം മല്ലി, പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് കോരിയത്, പിന്നെ നെയ്യാണ്. അങ്ങനെ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട് അല്ലേ? കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. നമ്മളത് അടുപ്പിൽ വെച്ചിട്ടാണ് കാരണം നല്ല കനൽ വേണമെന്ന് പറഞ്ഞ് നല്ല അടിപൊളി മഞ്ചാടി വിറകൊക്കെ കൂടെ നമ്മൾ കത്തിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളതൊക്കെ കത്തിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമ്മളിങ്ങനെ കൊതി വായിൽ കപ്പലൊടുങ്ങും ഗൈസ്. അതിലേക്ക് നമ്മൾ നെയ്യ് ഇങ്ങനെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഏകദേശം പകുതി സംഭവം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നല്ല കനൽ അതിന് മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കനൽ കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ കാണാനായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ സംഭവങ്ങൾ റെഡി ആയിട്ടുണ്ട്. ബിരിയാണി മുഹബത്ത് അടിപൊളി സംഭവം. ഓ, ഇത് കണ്ടിട്ട് നമുക്ക് പിടിച്ചെക്കാൻ പറ്റുന്നില്ല കേട്ടോ. തന്നെ കഴിക്കണേ, ചൂടോട് കൂടി ഇപ്പം തന്നെ കഴിക്കാനാണ് തോന്നുന്നു ഗൈസ്. ഇത് സ്മെല്ലടിച്ചിട്ട് മിട്ടൂസ് അത് കൂടെ വന്ന് നോക്കുന്നുണ്ട്. ഇതിൻ്റെ ആ കളറും സംഭവങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, ബിരിയാണി സൂപ്പർ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ബിരിയാണി കേട്ടോ. പ്ലേറ്റിലിട്ട് ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു ഗൈസ്. അങ്ങനെ ഫസ്റ്റ് അപ്പൂസ് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേ അപ്പൂസ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. Thanks for watching our channel. Bye.